Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈബ്രിഡ് ബോഗൻവില്ല കുഞ്ഞു വില മുതലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു ബോഗൻവില്ല പ്ലാന്റ്സ് പോലും കയ്യിലില്ല എന്ന് പലരും പറയാറുണ്ട്. കുഞ്ഞു വിലയിൽ കൊണ്ടുവരാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയ വില മുതൽ കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റ്സുകൾ വരെ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. മാക്സിമം നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓരോ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ബോഗൻവില്ല പ്ലാന്റ്സ് ആരുടെയും കയ്യിലില്ല എന്ന് ആരും പറയണ്ട കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീനിൽ ദേ my dream ഗാർഡന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. മാക്സിമം കോളുകൾ ഒഴിവാക്കുക. നമുക്കിവിടെ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ടൈമില്ല, നല്ല തിരക്കാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ ഓരോ പ്ലാന്റ്സിന്റെയും റേറ്റ്, സൈസ്, അതുപോലെ തന്നെ I D എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്ലാന്റ്സ് വേണ്ടവർ മാത്രം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹായ് മെസ്സേജ് ഇട്ടിട്ട് പോകരുത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റിന്റെ ലിസ്റ്റും അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി ഷെയർ ചെയ്തിടുക. മെസ്സേജുകൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കില്ല, ടൈം കുറവാണ്. എങ്കിൽ പോലും നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുള്ള ലിസ്റ്റ് ഇട്ടിരുന്നാൽ നമുക്ക് പെട്ടെന്ന് അത് ബില്ലാക്കി പെട്ടെന്ന് നമുക്ക് ഒരു പർച്ചേസ് ചെയ്യാനുള്ള ഒരു ലാഗ് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്യുക. സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ നിങ്ങളത് എഴുതി തന്നെ ഇടുക കേട്ടോ. പിന്നീട് നിങ്ങൾ വോയിസ് ഒക്കെ പിന്നീട് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചെന്നിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത ശേഷം സ്പീഡ് പോസ്റ്റ് എന്ന് മെൻഷൻ ചെയ്തിടുക. അതുപോലെ തന്നെ നമുക്ക് പെറ്റ് സർവീസും അവൈലബിൾ ആണ് കേട്ടോ. പെറ്റ് സർവീസ് ഹോം ഡെലിവറി ഇല്ല, നാഷണൽ ഹൈവേ വഴി പോകുന്ന പെറ്റ് സർവീസിന്റെ വണ്ടികൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സുകൾ പെറ്റ് സർവീസ് വഴി എടുക്കുന്നവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് പ്ലാന്റ്സ് വേണ്ടുന്ന പ്ലാന്റ്സിന്റെ ലിസ്റ്റ് എഴുതുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക. അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് അഡ്രസ്സ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ പിൻ കോഡ്, കറക്റ്റായിട്ടുള്ള പിൻ കോഡും ഫോൺ നമ്പറും കൂടി മെൻഷൻ ചെയ്യുക കേട്ടോ. നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി പറയുവാണ്. നമ്മൾ ഓരോ പ്ലാന്റ്സിന്റെയും സൈസ് നമ്മൾ ഓരോ പ്ലാന്റ്സിന്റെയും സൈസുകൾ നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓരോ പ്ലാന്റ്സിന്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ. ഓരോ പ്ലാന്റ്സുകളും നമ്മൾ ഓരോന്നും തിരിച്ചും മറിച്ചും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസ് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിന്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നിലവിൽ ഗ്രൂപ്പിലുള്ളവർ റിക്വസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. ഗ്രൂപ്പിലില്ലാത്തവർ മാത്രം പ്ലാന്റ്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്കിന്ന് ആദ്യമായിട്ട് നെറ്റ് പോട്ടിൽ വന്നിരിക്കുന്ന ബോഗൻവില്ല പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ വന്നിരിക്കുന്നത്. അതിന്റെ റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയണം, നമുക്ക് റൂട്ടഡ് കട്ടിങ്സിന്റെ ഒരു വീഡിയോ നമ്മൾ രണ്ടാഴ്ച മുന്നേ ചെയ്തിരുന്നു. ഇപ്പോഴും അതിന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അടുത്ത് റൂട്ടഡ് കട്ടിങ്സ് കംപ്ലീറ്റ് പ്ലാന്റും സോൾഡ് ഔട്ടായി. ആകെ നമുക്കിനി ഫയറപ്പിൾ ഓറഞ്ചിന്റെ കട്ടിങ്സ് മാത്രമുള്ളതാണ് നമ്മൾ നട്ടു വെച്ചേക്കുവാണ്. ഇനി ആ ഒരു റൂട്ടഡ് കട്ടിങ്സിന്റെ സെയിൽസ് വീഡിയോ കണ്ടിട്ട് ഇനി ആരും പ്ലാന്റുകൾ ചോദിക്കേണ്ടതില്ല കേട്ടോ. കാരണം ആ പ്ലാന്റ്സിൽ കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ കട്ടിങ്സുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പുതിയൊരു പോളി ഹൗസിലാണ് കേട്ടോ. നമ്മൾ പുതിയ പോളി ഹൗസ് പണിത കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നത് ഈ പോളി ഹൗസിലാണ്. പക്ഷേ ഈ പോളി ഹൗസിൽ ശരിക്കും കറുത്ത ഷീറ്റിന്റെ ഒരു ആവശ്യമില്ല കേട്ടോ. പക്ഷെ എങ്കിൽ പോലും കറുത്തൊരു നെറ്റ് കെട്ടിയിട്ടുണ്ട്. ബോഗൻവില്ല പ്ലാന്റ്സിന് ശരിക്കും അങ്ങനെ ഒരു നെറ്റിന്റെ ആവശ്യമില്ല. എന്താ നമ്മളിവിടെയാണ് പ്ലാന്റ്സുകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒത്തിരി rare varieties, top rare varieties ആയിട്ടുള്ള കുറച്ച് ബോഗൻവില്ല കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളതിന് ശേഷം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്കായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് ഏറ്റവും കുഞ്ഞു വിലയുടെ പ്ലാന്റ്സുകളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും കുഞ്ഞു വില, അതായത് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ നമുക്കിതാ നെറ്റ് പോട്ടിലാണ് ഈ പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നെറ്റ് പോട്ടിൽ ബോഗൻവില്ല വരുന്നതെന്ന് നമുക്ക് പലർക്കും ചിന്തിക്കാം. അപ്പോൾ ദാ നെറ്റ് പോട്ടിൽ എങ്ങനെയാണ് ബോഗൻവില്ല പ്ലാന്റ്സ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ വെറൈറ്റി വരുന്നത് ഫയർപ്പിൾ ഓറഞ്ച്. എല്ലാവർക്കും അറിയാം ഫയർപ്പിൾ ഓറഞ്ചിന്റെ പ്ലാന്റ്സ്. അതെ, റൂട്ട് കാര്യങ്ങൾ കാണാം കേട്ടോ. നെറ്റ് പോട്ടിലേക്കൂടെ റൂട്ട് ഇറങ്ങിയിരിക്കുന്ന കാണാം. പ്ലാന്റ് സൈസ് ഒന്ന് പ്രത്യേകം കണ്ടോട്ടോ. വന്നു കഴിയുമ്പോൾ ചെറുതായി പോയി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ പ്ലാന്റ് കണ്ടോ, ഇത്രയാണ് പ്ലാന്റ് ഉള്ളൂ. റൂട്ട് കാര്യങ്ങൾ കാണാം. എന്താണ് ഫയർപ്പിൾ ഓറഞ്ച് എന്ന് നമുക്ക് നോക്കാം. ഇതാ ഇതാണ് ഫയർപ്പിൾ ഓറഞ്ചിന്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല കട്ട കുത്തിയുള്ള ഫ്ലവറാണ് വരുന്നത്. ഇതുപോലെ നല്ല ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഫെറപ്പിൾ ഓറഞ്ചിന്റെ നമുക്കിതാ ഇത്രയും പ്ലാന്റ്സ്, അതായത് ഏകദേശം ഒരു നൂറ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഞാൻ പ്രത്യേകം കാണിക്കുന്നുണ്ട്. ഇതാ ഒരു പ്ലാന്റ് കൂടി എടുത്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി ഇതാ ഇങ്ങനെ കയ്യിലും കൂടി വെച്ചിട്ട് കാണിക്കാം. ഇത്രയേ ഉള്ളൂ ഫയറപ്പിൾ ഓറഞ്ചിന്റെ പ്ലാന്റ്. അപ്പോൾ നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. പൂക്കൾ ഇതാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ നെറ്റ് പോട്ടിലെ ആദ്യത്തെ ഐറ്റം വരുന്നത്.
ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനെ ലാവൻഡർ ആണ് വരുന്നത് കേട്ടോ. എന്താണ് പൂനെ ലാവൻഡർ എന്ന് നോക്കാം. അടുത്ത് നമുക്ക് പൂനെ ലാവൻഡറിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസ് നോക്കാം. ഇതാ ഇതാണ് പൂനെ ലാവൻഡർ വരുന്നത്. ഇതാ റൂട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിരിക്കുന്ന നെറ്റ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റും കൂടി നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് എടുത്ത് നോക്കാം. ചിലതൊക്കെ ചെറിയ പ്ലാന്റ് ആയിരിക്കും, ചിലതൊക്കെ കുറച്ചുകൂടി വലുതായിരിക്കും. എല്ലാത്തിൻ്റെ സൈസ് ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ, കുറച്ചൊക്കെ സൈസ് വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് പൂനെ ലാവൻഡർ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് വരുന്നത്. ഇതാണ് പൂനെ ലാവൻഡറിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ്, നിറച്ചും പൂക്കൾ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ പൂനെ ലാവൻഡർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പൂനെ ലാവൻഡറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി പൂനെ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. പൂനെ വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നതും സെവൻറ്റി തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ്. നല്ല റൂട്ടും കാര്യങ്ങളും പിടിച്ചിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ്സുകൾ കൊറിയർ അയക്കുന്നതിന് വളരെ ചാർജ് കുറവായിരിക്കും കേട്ടോ. കാരണം നെറ്റ് പോട്ട് ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പൊട്ടി മിക്സും കാര്യങ്ങളും വെക്കേണ്ടതില്ല. പിന്നെ ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല, മാക്സിമം വെയിറ്റും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പൂനെ വൈറ്റ്. പൂനെ വൈറ്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് മദർ പ്ലാന്റ് കാണിക്കാനില്ല, ഞാൻ റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. ദാ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ നൂറ് പ്ലാന്റ് ആണ് ഇതുപോലത്തെ സീഡ്ലിംഗ് ട്രേയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നാല് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സിംഗപ്പൂർ പിങ്കിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്, അതും കൂടി നോക്കാം. അപ്പോൾ ഇതുപോലെ നാല് വെറൈറ്റി ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് വരുന്നത്. ഓരോ പ്ലാന്റ്സിനും എഴുപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർ മിനിമം രണ്ട് പ്ലാന്റെങ്കിലും ഓർഡർ ചെയ്യുക കേട്ടോ. ഒരു പ്ലാന്റായിട്ട് നമ്മൾ ഇതുപോലത്തെ ചെറിയ പ്ലാന്റ് ഒരെണ്ണമായിട്ട് കൊറിയർ അയച്ച് തരുന്നതല്ല, മിനിമം രണ്ട് പ്ലാന്റിന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇനി അപ്പോൾ നാല് പ്ലാന്റിന് ടോട്ടൽ എമൗണ്ട് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. എന്നാൽ നാല് പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മുടെ കോംബോ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നാല് വെറൈറ്റി ബോഗൻവില്ല ഹൈബ്രിഡ് ചെടികൾ കിട്ടുന്നത്. ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾ എവിടെയെങ്കിലും ബോഗൻവില്ല പ്ലാന്റ്സ് കണ്ടിട്ടുണ്ടോ ഇതുപോലെ? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഗൻവില്ല പോലും എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട പ്രകാരം മാത്രം കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും കുറഞ്ഞ റേറ്റിൻ്റെ പ്ലാന്റുകൾ കേട്ടോ. ഇനി നമുക്ക് നാ ഇവിടെ കുറച്ച് ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ഇട്ട പ്ലാന്റ്സിനൊക്കെ ലീഫുകൾ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കവറിൽ നിന്ന് മാറ്റേണ്ട ഒരു ടൈം കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ, ഒരു കവറിലൊക്കെ ഇരിക്കുന്നതിനൊരു കാലാവധിയുണ്ട്. ഒരുപാട് നാൾ ഈ കുഞ്ഞു കവറിലിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു കവറിലിരുന്ന് ഇതിൻ്റെ ലീഫുകളൊക്കെ പോയി ഇതിൻ്റെ ഒരു ഗ്രോത്ത് നഷ്ടപ്പെട്ടു. നമ്മളിത് ഒരു പോട്ടിലേക്ക് വെച്ചാൽ മാത്രമാണ് ഇതിന് പ്ലാന്റ്സുകൾ വളരുള്ളൂ. കവറിലിരുന്ന പ്ലാന്റുകൾ വളരെ വളരെ ചുരുക്കമാണ് കേട്ടോ. തന്നെയുമല്ല ഇത് നമ്മൾ പോട്ടിലേക്ക് വെച്ചാൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നിറച്ച ലീഫുകൾ വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വാങ്ങിക്കുന്നവർ ഇതെന്താ ലീഫില്ലാത്ത പ്ലാന്റുകൾ തന്നേന്ന് ചോദിക്കരുത്. ലീഫുകൾ കുറവാണ് കേട്ടോ. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും നല്ല വെൽ റൂട്ടുമായിട്ടുള്ള പ്ലാന്റ്സുമാണ് ഈ ഒരു വെറൈറ്റി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് മഹാറ എന്നാണ്. മഹാറയുടെ ഡാർക്ക് മജന്തയാണ് വരുന്നത്. ഇതാണ് ഒന്നാമത്തെ ഒരു വെറൈറ്റി വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ മഹാറയുടെ ലൈറ്റ് റോസ്, ലൈറ്റ് റോസ് മഹാറയാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാറയുടെ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല, ക്രീം ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദാ ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതും ദേ പ്ലാന്റ് സൈസ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മഹാറയാണ് വന്നിരിക്കുന്നത്. ഈ മൂ ഓരോന്നിനും പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ, നൂറ് രൂപ വെച്ചിട്ടാണ് ഈ ഒരു മഹാറ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നൂറ് രൂപയുടെ ചെടികൾ ഏതൊക്കെയാണ് അവൈലബിൾ ആയി നോക്കാം. ഇത് ഒരു വെറൈറ്റി വരുന്നത് എ സി ബാഗാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് കഴിഞ്ഞ വർഷം വന്ന എ സി ബാഗിൻ്റെ ചെടികളാണ് ഇതുപോലെ കവറിൽ വന്നിട്ട് നമ്മൾ കഴിഞ്ഞ സീസണിൽ ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് ആക്കി നട്ടതാണ് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് ആക്കി നടുമ്പോഴാണ് പ്ലാന്റ്സുകൾക്ക് ലീഫൊക്കെ വന്ന് ഫ്ലവർ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ സീസൺ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഏപ്രിൽ മെയ് മാസം നമ്മൾ ഒരുപാട് കൊടുത്താണ് ഈ എ സി ബാഗ് എന്ന് പറഞ്ഞ ചെടികൾ. അന്നൊക്കെ പലരും ഫ്ലവറിൻ്റെ പിക്ക് ചോദിച്ചിരുന്നു. നമുക്കുടെ അടുത്ത് അന്നേരം ഫ്ലവർ പിക്ക് ഉണ്ടാ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതാണ് എ സി ബാഗിൻ്റെ ഫ്ലവർ വരുന്നത് കണ്ടോ. അന്ന് നമ്മൾ നട്ട് വെച്ചിട്ട് ഗ്രോത്ത് ആയേക്കണതാണ്. ഇതുപോലെ ലീഫുകൾ കുറവായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത് അങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടർ റാവു ഓറഞ്ചിന് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ജാക്കിറാന ഓറഞ്ച് ആണ് കേട്ടോ. ജാക്കിറാന ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഓറഞ്ച് അല്ല ഫ്ലവർ വരുന്നത്, ഒരു പീച്ച് കളറാണ് കേട്ടോ. ലീഫുകൾ കുറവാണ്. ഇതാ ഇങ്ങനെയാണ് ജാക്കിറാന ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പൂക്കളൊക്കെ ഉണ്ട് മിക്കതിനും, പക്ഷേ ലീഫ് കുറവാണ്. കവർ മാറ്റിയാൽ മാത്രമേ ലീഫൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ജാക്കിറാന ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് doctor Rao red, doctor Rao red ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നൂറ് രൂപയുടെ ഇപ്പം ഇതിനകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്നത് നൂറ് രൂപയുടെ പ്ലാന്റ്സ് എന്ന് പറയുമ്പം ആറ് പ്ലാന്റ്സ് നൂറ് രൂപയുടെയും ഒരു പ്ലാന്റ്സ് നൂറ്റി ഇരുപത് രൂപയുടെയും, അങ്ങനെ ടോട്ടൽ നമ്മൾ ഏഴ് പ്ലാന്റ്സ് ആണ് ഇപ്പം നമ്മൾ ഇവിടെ കണ്ടത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ ഈ ഒരു കവറോടുകൂടി തന്നെയായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു കൊൽക്കട്ട ക്ലേ ആണ്. ഈ കവറ് കട്ട് ചെയ്തതിന് ശേഷം ഈ ക്ലേയോടുകൂടി തന്നെ പോട്ട് ചെയ്യുക കേട്ടോ. ഒരു കാരണവശാലും ക്ലേ മണ്ണ് ഇളക്കി കളയാൻ പാടുള്ളതല്ല. ബോഗിൻവില്ലയുടെ ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിച്ചു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പ്ലാന്റ്സ് നട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് ഡി എ പി വിതറിയിടുക. അപ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് ആവാനും പൂക്കളാവാനും നല്ലതാണ് കേട്ടോ.
റവ് ഓറഞ്ചിൽ നമുക്ക് നിറച്ചും ഫ്ലവറോട് കൂടിയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ തണലത്ത് വെച്ചപ്പോൾ ഈ ഫ്ലവർ എല്ലാം പൊഴിഞ്ഞു പോയി കേട്ടോ. ഇനി നമുക്ക് അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ടാങ്ലോങ് ഓറഞ്ച് ഇങ്ങനെയാണ് വരുന്നത്. ടാങ്ലോങ് ഓറഞ്ച് ആണ്. ഈ ടാങ്ലോങ് ഓറഞ്ച് ഫ്ലവർ ഇടുമ്പോൾ ഇതുപോലെ ഓറഞ്ച് കളറായിരിക്കും. ആ ഫ്ലവറിന്റെ ഒരു ലൈഫ് കഴിയുമ്പോൾ, അതായത് ഫ്ലവർ തീരാറാകുമ്പോൾ, അതായത് പൊഴിഞ്ഞു പോകാറാകുമ്പോൾ അതിന്റെ കളർ പതുക്കെ ഇതാ ഇതുപോലെ ലൈറ്റ് പർപ്പിളിലേക്ക് മാറും കേട്ടോ. ആദ്യം നമ്മൾ വിചാരിച്ചത് രണ്ട് പ്ലാന്റ് ആയിരിക്കും വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് ഫ്ലവർ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഫ്ലവർ തീരാറാകുമ്പോഴാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ഇത് ടാങ്ലോങ് ഓറഞ്ച് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഈ ഒരു സൈസുള്ള പ്ലാന്റുകളെല്ലാം സൈസ് ഇതൊക്കെ തന്നെയായിരിക്കും. ലീഫുകൾ കുറവായിരിക്കും, എങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ടാങ്ലോങ് യെല്ലോ ആണ് കേട്ടോ. ഇത് ടാങ്ലോങ് യെല്ലോ ആണ്. ഒരു പത്ത് പ്ലാന്റ് ഒക്കെ കേട്ടോ സ്റ്റോക്കുള്ളൂ. അധികം പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ അല്ല. ഇതെങ്ങനെയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലേക്കർ ചില്ലി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ദാ നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. അതാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും ലീഫുകൾ വളരെയധികം കുറവാണ് കേട്ടോ. നിറച്ചും ഫ്ലവർ ഇട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്, പക്ഷേ ലീഫ് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി മറ്റൊരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണാലിസ ബ്ലാക്ക്. നല്ല ഭംഗിയുള്ളപ്പം ഫ്ലവർ കാണാനായിട്ട് റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഒരുപാട് വലുതല്ല, കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ് മൊണാലിസ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ. ലീഫിനൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് ഇരുപത്തിയഞ്ച് പ്ലാന്റൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് പ്ലാന്റ്സുകൾ ഒത്തിരി വന്നതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്കിട്ട് ഒത്തിരി മെമ്പേഴ്സ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. റൂട്ടൊക്കെ പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. കാരണം കവറിൽ നിന്ന് മാറ്റേണ്ട ഒരു ടൈം പണ്ടേ കഴിഞ്ഞു, അതുകൊണ്ടാണ് റൂട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വന്ന് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വീര വൈറ്റ് ആണ് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ ഇത് വാങ്ങിച്ചാണ്. ഈ വർഷം ഒത്തിരി പേര് വാങ്ങിച്ചിട്ട് ഇതുപോലെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. ഇങ്ങനെ എന്തെന്നാ പറയുക, നല്ല കട്ട കുത്തിയാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിലും ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. അതെങ്ങനെയാണ് വന്നിരിക്കുന്നത് ഇതെന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഒരു സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ ഈ കവറിൽ നിന്ന് മാറ്റാത്തതിനാൽ ഇതിലൊക്കെ ലീഫുകൾ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കവറിൽ നിന്ന് മാറ്റുന്ന ഒരു ടൈമിൽ ഇത് പ്ലാന്റ്സുകൾ മാറ്റിയില്ലെങ്കിൽ പിന്നെ അതിന് ലീഫുകളൊക്കെ കുറവായിരിക്കും, ഗ്രോത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്നാലും അതിനകത്ത് അത്യാവശ്യം ഫ്ലവറുകളൊക്കെ കുറേ എണ്ണത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വീരാവൈറ്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ വീര ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. ഇതാ ഇതുണ്ട് ഫ്ലവർ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. വീര ഡാർക്ക് പർപ്പിളാണ് വരുന്നത്. ഇതും ദാ കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ്. നമ്മൾ കവർ കവർ ചേഞ്ച് ചെയ്യാത്തതിനാൽ ഇതിന്റെ ഒരു ഗ്രോത്ത്, അതായത് ഈ കവറിലിരുന്നത് പ്ലാന്റ്സുകൾ അങ്ങോട്ട് വളർന്നിട്ടില്ല, അങ്ങനെ തന്നെ അങ്ങ് നിൽക്കണം. നമ്മൾ പോട്ട് ചേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രമാണ് പ്ലാന്റ്സുകൾ വളരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഈ പുതിയ പോളി ഹൗസിലിരിക്കുന്ന പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് നോക്കാം. ഓരോ പ്ലാന്റിന്റെയും പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് പ്ലാന്റുകളുടെ സൈസുകൾ കാണുക. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. കയാട്ട എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്ലാന്റിന്റെ സൈസ് വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കയാട്ട പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സ്റ്റാർ ആണ് കേട്ടോ. ത്രീ സ്റ്റാറിന്റെ വെറൈറ്റിയാണ് വരുന്നത്. നമുക്ക് ത്രീ സ്റ്റാർ ഒരു നൂറ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ത്രീ സ്റ്റാറിന്റെ പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈശാഖ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇതുവരെയും സെയിലിന് വരാത്തൊരു പ്ലാന്റ് ആണ് വൈശാഖ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് നട്ട് റീപ്പോർട്ട് ചെയ്ത ഒരു വൺ മന്തിനുള്ളിൽ, അതായത് വളമൊക്കെ ഇട്ട്, അതായത് ഫെർട്ടിലൈസർ എന്താണെന്ന് നമ്മൾ ഡി എ പി ഒക്കെ ഇട്ട് നട്ട് ഒരു മാസത്തിനുള്ളിൽ ഇതിനെല്ലാം ഫ്ലവർ വരും കേട്ടോ. ഇപ്പോൾ ഇതിൽ തന്നെ ചെറിയ ഫ്ലവറുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈശാഖ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാജിദ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ടാണ് സെയിലിന് വരുന്നത്. വജിദ് അലീഷ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് വരുന്നത് വജിദ് റെഡാണ്. പ്ലാന്റ് സൈസ് നമുക്ക് നോക്കാം. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ എല്ലാ പ്ലാന്റ് സൈസും ഒരേപോലെ ആയിരിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ പ്ലാന്റുകളും ഒരേപോലെ വരണമെന്നില്ല. ചിലതൊക്കെ കുറച്ച് പൊക്കം കൂടുതലാകാം, ചില കുറച്ച് പൊക്കം കുറഞ്ഞാൽ, ചിലത് ലീവ്സുകൾ കുറവുണ്ടാകാം. ബോഗിൻവില്ലയുടെ അങ്ങനെ പ്ലാന്റ് സൈസ് പ്രത്യേകം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നമ്മളൊന്ന് ഒന്ന് ഫെർട്ടിലൈസറൊക്കെ ഇട്ട് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഗ്രോത്തായി വരുന്നൊരു പ്ലാന്റാണ്. ഡി എ പി തന്നെ ഇടുക കേട്ടോ. പത്തൊമ്പത് പത്തൊമ്പത് നല്ലതാണ് ഗ്രോത്തിന്. പൂക്കളിടാനായിട്ട് ഡി എ പി നല്ലതാണ് കേട്ടോ. അപ്പം ഇതാ ഇത് കണ്ടോ, ഇതാണ് വാജിദ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. നമുക്കൊരു നൂറ്റി അമ്പത് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്ലാന്റാണ് ഈ വാജിദ് റെഡ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ ബിഗോജസ്. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് ലീഫിനൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ചെറിയൊരു വെരിഗേഷനൊക്കെ കയറി വരുന്നുണ്ട് ഗോൾഡൻ ബിഗോജസിൽ കണ്ടോ. ചെറിയ പ്ലാന്റുകളുടെയൊക്കെ ചെറിയൊരു വെരിഗേഷനൊക്കെ കയറി വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല കേട്ടോ. നമുക്കിതൊരു അമ്പത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ഹവായ് വയലറ്റ് ആണ് കേട്ടോ. ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഹവായ് വയലറ്റിൽ. ഹാങ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. നമ്മൾ ഹാങ് ചെയ്യാനും അല്ലാതെയൊക്കെ നമുക്ക് ഈ പ്ലാന്റ്സ് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകളെല്ലാം ഈ കവറോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഹവായ് വയലറ്റിന്റെ പ്ലാന്റ് സൈസാണ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നതും ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്രീസയുടെ പ്ലാന്റ് ആണ്. ഇരുന്നൂറ് പ്ലാന്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. കാരണം അത്രയും എൻക്വയറി ഉള്ള പ്ലാന്റാണ്, അത്യാവശ്യം മാർക്കറ്റിൽ ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അത്രയും എൻക്വയറി ഉള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്ലാന്റ്സ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്രീസ പീച്ച് ഓർ റെഡ്, അതായത് ബ്രീസ പീച്ചാകാം റെഡ് ആകാം. ഇത് പ്ലാന്റ്സ് മിക്സ് ആയി പോയിക്കാണ്. അപ്പോൾ നമുക്ക് പീച്ച് എന്ന് പറഞ്ഞ് തരാനും റെഡ് എന്ന് പറഞ്ഞ് തരാനും ഉറപ്പില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ പീച്ചാകാം അല്ലെങ്കിൽ റെഡ് ആകാം. രണ്ട് ഫ്ലവറിന്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് അടുത്തൊരു ഐറ്റം വരുന്നത് വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിന്റെ നൂറ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വയലറ്റ് സെപ്റ്റംബറിന്റെ പ്ലാന്റ്സിന്റെ ഫ്ലവർ എന്ന് പറയുമ്പോൾ ഉള്ള ഏകദേശം ഒരു ബട്ടർ കപ്പിന്റെ ഫ്ലവറിന്റെ ഫ്ലവറിനോട് സിമിലാരിറ്റി ഉണ്ട് കേട്ടോ. ഏകദേശം അതുപോലെയാണ് ഇതിന്റെ ഫ്ലവർ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നൂറെണ്ണമാണ് നമുക്ക് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഏകദേശം എല്ലാ പ്ലാന്റുകളും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ വേണ്ടവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവർണയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ. സുവർണയുടെ പ്ലാന്റ്സ് നമുക്ക് നൂറ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. സുവർണ എന്ന് പറയുമ്പോൾ ഒത്തിരി എൻക്വയറി ഉള്ള പ്ലാന്റ് ആയിട്ട് ഒരു റെയർ വെറൈറ്റി ആണ്. ലൈറ്റ് യെല്ലോ കളറിൽ വരുന്നൊരു പ്ലാന്റ് ആണ് സുവർണ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ അതിന്റെ ഒരു റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സുവർണ നല്ല ഹെൽത്തി ഫ്ലവറാണ്, ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നതും ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ജെയ്ഷ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. വളരെ ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് ജെയ്ഷ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഒരുപാട് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കുറച്ച് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു തേർട്ടി നമ്പർ മുപ്പത് പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒത്തിരി വലിയ പ്ലാന്റ്സ് അല്ല, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ജെയ്ഷ എന്ന് പറഞ്ഞ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂൺലൈറ്റ് യെല്ലോയാണ് വരുന്നത്. മൂൺലൈറ്റ് യെല്ലോയുടെ പ്ലാന്റ് ഇതാ ഇതുപോലെ ദേ ചെറിയൊരു യെല്ലോ കളറൊക്കെ ചേർന്ന പ്ലാന്റാണ് മൂൺലൈറ്റ് യെല്ലോ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതാ ഇത്തരമുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു മൂൺലൈറ്റ് യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബ്ലൂബെറി ഐസ് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്ന പ്ലാന്റ്സ് ആണ്. നൂറ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബ്ലൂബെറി ഐസിൻ്റെ ഇതാ ചെറിയ ഫ്ലവറൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ലൈറ്റ് പർപ്പിൾ പോലത്തെ കളറാണ് വരുന്നത്. ഹാങ് ചെയ്യാനൊക്കെ അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒരുപാട് വലുതല്ല, ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് ജുവൽ പിങ്കിൻ്റെ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് ഉള്ളൂ. ജുവൽ പിങ്ക് എന്ന് പറയുമ്പോൾ നല്ല മറ്റേ കട്ട ചെമ്പരത്തിപ്പൂ പോലെ നല്ല കട്ട ഫ്ലവർ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ജുവൽ പിങ്ക് വരുന്നത്. അപ്പോൾ ജുവൽ പിങ്കിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ നെസ്കഫേയുടെ പ്ലാന്റ് ആണ്. ഒരു ആറ് പ്ലാന്റ് നമുക്ക് നെസ്കഫേയുടെ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഒത്തിരി സ്റ്റോക്ക് ഇല്ല, ഒരു ആറ് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്ത് വരുന്നത് കഴിഞ്ഞാൽ ചില്ലി സോറി സിൽവർ റെഡ് ആണ് കേട്ടോ. സിൽവർ റെഡിൻ്റെ പ്ലാന്റ്സ് പറയുമ്പോൾ ലീഫ് ഇതുപോലെ സിൽവർ കളറായിരിക്കും കേട്ടോ. പൂക്കളില്ലെങ്കിൽ പോലും ലീഫുകൾ കാണാനായിട്ടൊരു ഭംഗിയുണ്ട്. അപ്പോൾ ആ പ്ലാന്റ് സൈസൊക്കെ വരുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ സിൽവർ റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. പൂക്കൾ നല്ല റെഡ് കളറാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ റുബിയാന എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. റുബിയാനയുടെ ദാ പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, അമ്പത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ റുബിയാന വരുന്നത്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അമ്പത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത് നമുക്ക് വരുന്നത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ലീഫൊക്കെ ദേ ഇതുപോലെ ഒരു ചെറിയൊരു വെരിഗേഷനൊക്കെ പോലത്തെ പ്ലാന്റ്സ് ആണ് ഡയമണ്ട് റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നത് നല്ലൊരു ഓറഞ്ച് കളർ ഫ്ലവർ ആണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നിട്ട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ നമുക്കൊരു നൂറ് പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് നമുക്ക് ഫയറപ്പിൾ ഓറഞ്ചിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റ്. നമ്മൾ ആദ്യം കുഞ്ഞു പ്ലാന്റ് കണ്ടിരുന്നു. ഫയറപ്പിൾ ഓറഞ്ചിൻ്റെ ഫ്ലവർ ഇതാ ഇതാണ് കേട്ടോ. പിന്നെയും കാണിക്കുവാണ്. ഇതാണ് ഫയറപ്പിൾ ഓറഞ്ചിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒരു നമുക്കൊരു പതിനഞ്ച് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സൺറൈസ് വൈറ്റിൻ്റെ കുറച്ച് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പത്ത് പ്ലാന്റ് ഒക്കെ അവൈലബിൾ ആണ്. സൺറൈസ് വൈറ്റ് ഹാങ് ചെയ്യാനും അല്ലാതെയൊക്കെ നല്ല പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ വീഡിയോസ് ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് rare varieties, grafted varieties, butter cup, Maharani, അടർന, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകളൊക്കെ നമുക്ക് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നീട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് ഇറങ്ങാത്ത കുറച്ച് വെറൈറ്റീസ് പ്ലാന്റ്സുകളും എത്തിയിട്ടുണ്ട് കേട്ടോ, ഗ്രാഫ്റ്റഡ് വെറൈറ്റീസുകൾ. അതിൻ്റെയും പിന്നീട് ഒരു ദിവസം നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ എല്ലാത്തിൻ്റെയും വീഡിയോ ചെയ്യുന്നില്ല.
അതുപോലെ തന്നെ നമ്മുടെ ഡ്രീം ഗാർഡനിൽ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. സീഡ്ലിംഗ് പ്ലാന്റ്സുകളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അറൗണ്ട് സീഡ്ലിംഗ് പ്ലാന്റ്സുകളെല്ലാം തന്നെ ഫിനിഷ് ആയിക്കൊണ്ട് ഇനി നമുക്ക് അടുത്ത ദിവസം മൺഡേ നമുക്ക് നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ വരുന്നുണ്ട്, റയർ വെറൈറ്റീസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഗ്ലോണിമകൾ അടുത്ത ആഴ്ച നമുക്കിപ്പോൾ ഇവിടെയുള്ള അഗ്ലോണിമകളൊക്കെ അറൗണ്ട് ഫിനിഷ് ആയിക്കുവാണ്. അടുത്ത ആഴ്ച നമുക്കൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി അഗ്ലോണിമ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇനിയുള്ള പ്ലാന്റ്സുകളൊക്കെ അപ്ഡേഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.